ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസോ തീയൊന്നും കത്തിക്കാതെ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ കുറച്ച് പുളി ഇട്ടിട്ട് ഇതാ കുറച്ച് ചൂടുള്ള വെള്ളം കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് വെക്കണുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വലിയ ഉള്ളി കൊണ്ട് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ആകുമ്പോൾ ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അത് ആ ചെറിയ ഉള്ളി ഇതേപോലെ നീളത്തിലങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി ഇതാ ഇതിലെ ഇതേ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലോണം ഉടക്കണം കേട്ടോ. ഇനി കൈ വെച്ച് ഉടച്ചാലും വേണ്ടില്ല, ഇനി സ്പൂണോ അങ്ങനെ എങ്ങനെയായാലും കുഴപ്പമില്ല. നല്ലോണം ഈ പച്ചമുളകും ഉള്ളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് വെക്കുക കൊടുക്കാം. അപ്പോൾ പുളിയും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഉപ്പ്, ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാണ്ട്. അപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നമ്മളെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്, ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പെട്ടെന്ന് എന്നാൽ ഇത് കാണുന്ന പോലെയൊന്നുമല്ല, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു കറിക്ക്. വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചോറ് വിളമ്പി വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാനുള്ള അത്ര സമയം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എന്നാലോ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ അത്രയ്ക്ക് ടേസ്റ്റുമാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.